ഹലോ, gingergarlickitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നമ്മുടെ വിഷുവിന്റെ അന്ന് ഒരു payasam ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ശർക്കര ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു 1/2 കിലോ ശർക്കരയോളം ഉണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത് 1 കപ്പ് അളവിൽ ഉണക്കലരി എടുത്തിട്ടുണ്ട്. നെയ്യ് വേണം. പിന്നെ ഉണക്ക മുന്തിരി, അതായത് നല്ല കറുത്ത കളറിലുള്ള മുന്തിരിയാണ് ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് കദളിപ്പഴം വേണമെങ്കിൽ അത് ഇതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ഉണക്കലരി നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ 1 കപ്പ് ഉണക്കലരിക്ക് ഒരു 3-4 കപ്പ് അളവിൽ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ കേൾക്കുന്നത് വരെ മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഇവിടെ 2 വിസിൽ കഴിഞ്ഞ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പായസത്തിന്റെ പ്രത്യേകത ഒത്തിരി അങ്ങോട്ട് കുഴഞ്ഞു പോകത്തില്ല. നമുക്കൊന്ന് കഴിക്കുന്ന സമയത്തൊന്ന് കടിക്കാനുള്ള ആ ഒരു പാകത്തിനാണ് ഈ പായസത്തിന്റെ അരി ഉണ്ടാകുന്നത്. ഇപ്പോൾ വെള്ളമൊന്നും കൂടുതലില്ല, ഈ ഒരു പാകം മതി. ഞാൻ ഈ സമയത്ത് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും കൂടെ വെച്ചിട്ടൊന്ന് നന്നായിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം. ഇനി നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി നമുക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. കാര്യം ഇതിന്റെ അകത്ത് കരടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അഴുക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ പായസത്തിന്റെ പ്രത്യേകത അത്യാവശ്യം നല്ല മധുരമുള്ള പായസമാണ്. കണ്ടോ, നമുക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കാം. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരി അങ്ങനെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ മുന്തിരി നെയ്യിലൊന്നും മൂപ്പിച്ചെടുക്കുന്നോ അങ്ങനെയൊന്നുമില്ല, അല്ലാണ്ട് ഡയറക്റ്റ് ഇതിന്റെ അകത്തേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഇപ്പം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ശർക്കരയിൽ നല്ലതുപോലെ ശർക്കരയും അരിയും നല്ലതുപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കയും പഞ്ചസാരയും മിക്സ് ഇട്ട് കൊടുക്കാം. പിന്നെ ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല കളറ്, നല്ല നല്ല ടേസ്റ്റുമാണ്. ഇപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു പാത്രത്തിലേക്ക് ഞാൻ അതിൽ നിന്ന് payasam കുറച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.